ആട് പൗസക്കി നിർത്തിട്ടാ. ആളാണിപ്പോൾ ഈ പോയത്. ഒന്ന് റിവേഴ്സ് എടുത്തിട്ട് പൗസക്കി നിർത്ത്. ബോസാ, ഈ വരുന്ന ആളാണ് കേട്ടാ. ഈ വരുന്ന ചങ്ങായി ഇതാ, ഇതാണ് ആള്. ഇതായി നിൽക്കുന്ന ആള്. അവനിപ്പോൾ കുട്ടിയുടെ അടുത്ത് പോയിരിക്കും. ഫസ്റ്റ് ട്രൈ ഓനക്ക് കിട്ടുന്നില്ല, രണ്ടാമത്തെ ട്രൈയിലാണ് അവൻ എടുക്കുന്നത്. ഫസ്റ്റ് ട്രൈ ചെയ്യാണ്. കുട്ടി കൈ വലിക്കുന്നുണ്ട്, അതിൽ കിട്ടൂല. ഇനി ഓന് പോക്കറ്റിലിട്ട് പോകട്ടാ. ഇതിൽ കിട്ടിയില്ല. ഇനി രണ്ടാമത്തെ ആ താത്ത ബാക്കിൽ നിന്ന് നീച്ചു പോയി. പിന്നെ ഇനി രണ്ടാമത്തെ ട്രൈ ഇതിൽ അവനക്ക് കിട്ടും. ഇനി പോക്കറ്റ് കിട്ടണം നോക്കുക. ആ കുട്ടീന്റെ സൈഡിൽ കൂടി പോക്കറ്റ് കിട്ടും. അതാ പോക്കറ്റ് കിട്ടണ ഇട്ട് ഓ എണീറ്റ് പോയി.